നമസ്കാരം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് 2024-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ നിന്ന് 20 എംപിമാർ ജയിച്ചു പോവുകയുണ്ടായി. അതിലേറ്റവും കുറവ് ഭൂരിപക്ഷം ആർക്കായിരുന്നു എന്നറിയാമോ? അത് കോൺഗ്രസിൻ്റെ അടൂർ പ്രകാശിനായിരുന്നു. ആറ്റിങ്ങൽ മണ്ഡലമായിരുന്നു. കേവലം 685 വോട്ട് മാത്രമാണ് അവിടെ അയാളുടെ ഭൂരിപക്ഷം. പക്ഷേ ആ അടൂർ പ്രകാശ് ഇന്നോളം ഏതെങ്കിലും ഒരു ഇസ്ലാം പ്രീണനം നടത്തുന്ന, അതായത് കുറച്ചുകൂടെ പച്ചയ്ക്ക് പറഞ്ഞു കഴിഞ്ഞാൽ സുഡാപ്പി പ്രീണനം നടത്തുന്നതായിട്ട് നമ്മൾ ആരും കണ്ടിട്ടില്ല. സാധാരണഗതിയിൽ ഈ ഓരോ നേതാക്കളും സ്ഥാനാർത്ഥിമാരുമൊക്കെ ഈ അനാവശ്യമായിട്ടുള്ള ഇസ്ലാം പ്രീണനം, സുഡാപ്പി പ്രീണനം നടത്തുന്നത് സീറ്റിന് വേണ്ടിയിട്ടും ജയിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ്. എന്നാൽ ഈ കഷ്ടിച്ച് ജയിച്ച, ഇതിനു മുമ്പും അയാൾ അവിടെ വലിയ ഭൂരിപക്ഷത്തിലൊന്നുമല്ല ജയിച്ചത്, കഷ്ടിച്ചൊക്കെ തന്നെയാണ് ജയിച്ചത്. അടൂർ പ്രകാശ് ഒരു മുസ്ലിം പ്രീണനം നടത്തുന്നതായിട്ട് നമ്മളാരും ഇതുവരെ കണ്ടിട്ടില്ല. ഈ സുഡാപ്പികളുടെ മുന്നിൽ പോയി കുനിഞ്ഞു നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഇനി വയനാട്ടിലെ രാഹുൽ ഗാന്ധിയുടെ കാര്യം പറഞ്ഞാലും പ്രിയങ്ക ഗാന്ധിയുടെ കാര്യം പറഞ്ഞാലും അവർക്ക് ഈ പ്രീണനം നടത്തിയേ പറ്റൂ. കാരണം ഉത്തരേന്ത്യ പോലുള്ള സ്ഥലങ്ങളിൽ അവർക്ക് സുരക്ഷിതമായിട്ടുള്ള സീറ്റില്ല എന്ന് അവർക്ക് ഉറപ്പായത് കൊണ്ടാണല്ലോ അവർ കേരളം പോലെ ഉള്ള ഒരു സംസ്ഥാനത്തേക്ക് ഓടി വരികയും വയനാട് പോലെ മുസ്ലിം വോട്ടിന് വളരെയേറെ സ്വാധീനമുള്ള ഒരു മണ്ഡലം തിരഞ്ഞെടുക്കുകയും അവിടെ നിന്ന് ജയിക്കുകയൊക്കെ ചെയ്യുന്നത്. അതിനാൽ അവർക്കും ഈ പ്രീണനം നടത്തേണ്ടത് ആവശ്യമാണ്, അവരുടെ നിലനിൽപ്പിൻ്റെ കാര്യമാണ്. എന്നാൽ എറണാകുളം മണ്ഡലം നോക്കുക, അവിടെ ഹൈബി ഈഡൻ എന്ന കോൺഗ്രസിൻ്റെ MP ജയിച്ചത് 2.5 ലക്ഷം വോട്ടിന് മുകളിലാണ്. 2.5 ലക്ഷം വോട്ടിന് മുകളിലാണ് അവിടെ ജയിച്ചിരിക്കുന്നത്. ഇനി അവിടെ ഈ പറയുന്ന പോലെ ഈ മുസ്ലിം വോട്ട് അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ പറയുന്ന പോലെ ഈ ചില സുഡാപ്പികളുടെ വോട്ട് ഇല്ല എങ്കിലും ഇയാളുടെ സമുദായത്തിൻ്റെ വോട്ടും കോൺഗ്രസിൻ്റെ വോട്ടും കൊണ്ട് അയാൾ നിസ്സാരമായിട്ട് അവിടെ ജയിച്ചു വരും. ഇതുവരെ കണ്ടിരിക്കുന്ന ഒരു കാഴ്ച അങ്ങനെയാണ്, ആ മണ്ഡലം അങ്ങനത്തെയാണ്. എന്നിട്ടും അയാൾ എന്തിനാണ് ഈ അനാവശ്യമായിട്ടുള്ള മുസ്ലിം പ്രീണനം ഓരോ ഘട്ടത്തിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്? അതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യം. അയാൾ ഈ പൗരത്വ ഭേദഗതി നിയമം ഈ രാജ്യം പാസ്സാക്കുന്ന സമയത്തും അതിനെതിരെയായിരുന്നു. പിന്നീട് മുനമ്പം വഖഫ് വിഷയത്തിൻ്റെ കാര്യം വന്നപ്പോഴും അയാളുടെ സമുദായക്കാരാണ് അവിടെ ഈ കുടിയിറക്കപ്പെടും എന്ന ഭീഷണിയിൽ കഴിഞ്ഞിരുന്നത്. എന്നിട്ട് കൂടിയും അവർക്കെതിരെ നിൽക്കുന്ന ഒരു നിലപാടെടുക്കുന്ന ഹൈബി ഈഡനെ കണ്ടു. പാർലമെൻറ്റിൽ അതിനെതിരെ അയാൾ സംസാരിക്കുന്നത് കണ്ടു, വോട്ട് ചെയ്യുന്നത് കണ്ടു. പിന്നീട് പലസ്തീൻ്റെ വിഷയത്തിലുമൊക്കെ ഈ ഒക്ടോബർ 7-ന്, അതായത് 2023 ഒക്ടോബർ 7-നാണല്ലോ ഹമാസ് അങ്ങോട്ട് കയറി ഉള്ള അതിക്രമമെല്ലാം കാണിച്ചത്. അത് വിജയ ദിവസമായിട്ടൊക്കെ ആഘോഷിക്കുന്ന പോലെ ആ ചടങ്ങിനൊക്കെ പങ്കെടുക്കുന്ന ഹൈബി ഈഡനെ കാണുന്നു. ഏറ്റവും ഒടുവിലായിട്ട് ഇതാ ഹിജാബ് വിഷയത്തിൽ ഒരാവശ്യവുമില്ലാതെ BJPക്കും RSSനെയും ഒക്കെ വിമർശിച്ചുകൊണ്ട് അത് അവിടെ പ്രശ്നമുണ്ടാക്കിയത് SDPI ആണ്. പക്ഷേ ആ SDPI എന്ന പേര് പോലും പറയാതെ, SDPI എന്ന് ഒരിക്കൽ പോലും പേരെടുത്ത് പറയാതെ അതിൽ BJPയും RSSുമാണ് ഭീഷണിപ്പെടുത്തുന്നത് എന്ന തരത്തിൽ പറഞ്ഞ് എളുപ്പിനാവുന്ന ഒരു ഹൈബി ഈഡനും കൂടെ നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോഴാണ് സ്വാഭാവികമായിട്ടും ഒരു സംശയം വരുന്നത്, ഈ ഇവിടെ ചിലതൊക്കെ ആരോപിക്കപ്പെടുന്ന പോലെ ഈ സുഡാപ്പികളുടെ വല്ല ഹണി ട്രാപ്പിലും ഈ ഹൈബി ഈഡൻ എന്ന് പറഞ്ഞ കോൺഗ്രസിൻ്റെ MP പെട്ടുപോയിട്ടുണ്ടോ എന്നൊരു സംശയമാണ് വരുന്നത്. അല്ലാതെ ഇവർക്ക് മുന്നിൽ ഇയാൾക്ക് നടുവളച്ച് മുട്ടുവളച്ച് കുനിഞ്ഞു നിൽക്കേണ്ട ഒരു ആവശ്യവുമില്ല. വോട്ടിന് വേണ്ടിയിട്ട് അവരുടെ മുന്നിൽ അയാൾക്ക് കുനിഞ്ഞു നിൽക്കേണ്ട കാര്യമില്ല. കാരണം എറണാകുളം മണ്ഡലം പോലെ ഒരു സ്ഥലത്ത് ഇവരുടെ വോട്ടിന് വേണ്ടി കുനിഞ്ഞു നിൽക്കേണ്ട ഒരു കാര്യം അയക്കില്ല. അയാൾ അത്രയും ഭൂരിപക്ഷത്തിൽ ജയിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അവിടെ അല്ലാതെ തന്നെ അയാൾക്ക് ജയിക്കാൻ പറ്റും എന്ന് ഉറപ്പുള്ള ഒരു മണ്ഡലമാണ്. ആറ്റിങ്ങൽ പോലും അടൂർ പ്രകാശ് ചെയ്യാത്ത കാര്യമാണ് എറണാകുളത്ത് ഹൈബി ഈഡൻ ചെയ്തത്. അപ്പോൾ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്, അതായത് വോട്ടിന് വേണ്ടിയിട്ട് വേണ്ട, സീറ്റിന് വേണ്ടിയിട്ട് വേണ്ട, അല്ലാതെ തന്നെ അയാൾക്ക് അവിടെ സീറ്റ് കിട്ടും, അയാൾക്ക് വേണമെങ്കിൽ ഇനി നിയമസഭയിൽ മത്സരിക്കാം, അതൊക്കെ അയാൾക്ക് വളരെയേറെ ഉറപ്പുള്ള ഒരു സംഗതി ആയിരിക്കും ചെയ്ത് അനാവശ്യമായിട്ട് ഇവരെ ഇങ്ങനെ പ്രീണിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇയാൾ മുൻകാലങ്ങളിൽ എപ്പോഴെങ്കിലും ഇവരുടെ ഹണി ട്രാപ്പിൽ പെട്ടുപോയിട്ടുണ്ടോ, ഇയാളെ തകർക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമുള്ള തെളിവുകൾ അവരുടെ കയ്യിലുണ്ടോ എന്ന് ന്യായമായിട്ടും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അവരുടെ ഒരു രീതി അങ്ങനെയാണ്. ഈ SDPI, PFI പോലുള്ളവർക്ക് വേറെയും ചില വിങ്ങുകളുണ്ട്. അവർ ഈ സമൂഹത്തിൽ നേതാവായിട്ട് വളർന്നു വരുന്ന ഒരാൾ അയാൾ ഏതെങ്കിലും സ്ഥാനത്ത് എത്തുന്നതിന് മുന്നേ തന്നെ അവരുടെ പാട്ടിലാക്കുകയും അവരുടെ കൂടെ നടത്തുകയും ചില കുടുക്കിലൊക്കെ കൊണ്ട് ചാടിക്കുകയും അതൊക്കെ ക്യാമറയിൽ റെക്കോർഡാക്കി വെക്കുകയും പിന്നീട് അവരൊക്കെ സ്ഥാനമെത്തുന്ന സമയത്ത് ഇതൊക്കെ കാണിച്ച് അവരുടെ വരുതിയിൽ തന്നെ നിർത്തുകയൊക്കെ ചെയ്യുന്ന ചില കലാപരിപാടികൾ അവർക്കുണ്ട്. അതിൽ ഇയാൾ പെട്ടുപോയോ എന്ന് ന്യായമായിട്ടും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതൊരു സംശയമായിട്ട് മാത്രമേ നമുക്ക് ഉന്നയിക്കാൻ പറ്റത്തുള്ളൂ. കാരണം അല്ലാത്ത മറ്റൊരു കാരണവും കാണുന്നില്ല. എന്തിനാണ് ഈ ഹൈബി ഈഡൻ എന്ന ഈ MP ഓരോ അവസരത്തിലും ഇങ്ങനെ അനാവശ്യമായിട്ട് ഇസ്ലാമിക പ്രീണനം നടത്തുന്നത്? അതിൻ്റെ ആവശ്യം ഇയാൾക്ക് എന്താണ് എന്ന് ചിന്തിക്കുമ്പോഴാണ് ഇയാൾ ഇതുപോലെ വല്ല ഹണി ട്രാപ്പിലും പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇയാളുടെ രഹസ്യം ഇവർക്കറിയാമോ, അതുകൊണ്ടാണോ ഇവരുടെ ചരടിൽ കെട്ടിയ പാവയെ പോലെ ഇയാൾക്ക് പെരുമാറേണ്ടി വരുന്നത് എന്ന് നമുക്ക് സംശയിച്ചു പോകുന്നത്.